ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sali's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല സ്വീറ്റായിട്ടുള്ള ജാഗിരിയുടെ റെസിപ്പിയാണിത്. ചില നാട്ടിൽ ഇതിന് jilebi എന്ന് തന്നെ പറയാറുണ്ട്, പക്ഷേ ഇതിന് ശരിക്കും പേര് jangiri എന്നാണ്. പിന്നെ നമ്മൾ മഞ്ഞ കളറിൽ കാണുന്ന അതില്ലേ, അതിനാണ് jilebi എന്ന് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത്. അപ്പോൾ ഇത് ഉഴുന്ന് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ സാധാരണ jilebi ആണെങ്കിൽ മൈദ കൊണ്ടാണ് തയ്യാറാക്കുക. ഈ ഒരു ജാഗിരിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ചെറുതിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. ബേക്കറി എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കണ്ട ഇതാണ് ആദ്യം വാങ്ങിക്കുക, അത്രയ്ക്ക് ഇഷ്ടമാണ് ഇത്. അന്നൊന്നും അറിയില്ലായിരുന്നു ഇത്ര പെട്ടെന്ന് ഇതെങ്ങനെ തയ്യാറാക്കുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാറുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വളരെ easy മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഫുള്ളായിട്ട് വീഡിയോ കാണാം. അപ്പം നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ തയ്യാറാക്കിയെടുക്കേണ്ടത് ഷുഗർ സിറപ്പാണ്. ഞാനിവിടെ ഒരു പാനിൽ ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് പഞ്ചസാരയ്ക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ആറ് ഏലക്കായ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കായ പൊടി ആഡ് ചെയ്യേണ്ട. പൊടി ആഡ് ചെയ്താൽ ഈ ഒരു സിറപ്പിൽ നിറച്ചും ഈ ഒരു പൊടി മിക്സായി കിടക്കും. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് റെഡ് ഫുഡ് കളറും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഏലക്കായുടെ അളവൊന്നും കുറയ്ക്കാൻ പാടില്ല കേട്ടോ, കൂടിയാലും കുറയ്ക്കാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു കപ്പ് വെള്ളവും പഞ്ചസാരയും ഒക്കെ മെൽട്ടായി വരുമ്പോൾ ഇത്തിരി നല്ല വെള്ളം പോലെ തന്നെയാണ് ഇതിൻ്റെ സിറപ്പ് ഉണ്ടാവുക. അതൊന്ന് ടൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് ഒരു തിക്നെസ് വരണം. ഒരുപാട് തിക്നെസ് ആവാൻ പാടില്ല. നമ്മൾ ഈ ഒരു നൂൽ പരവിയില്ലേ, കയ്യിലിട്ട് നോക്കിയാൽ ഇങ്ങനെ ഒരു നൂല് വലിയുന്ന പോലെ ആ പരുവം ആവാൻ നിൽക്കാൻ പാടില്ല. അതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര സിറപ്പ് നമ്മുടെ ജാഗരിയിലേക്ക് കയറത്തില്ല, ഉള്ളിലേക്ക് ഇതൊന്നും സിറപ്പൊന്നും ആ ഇതിലേക്ക് കയറത്തില്ല. അപ്പോൾ ഈ ഒരു നൂൽ പരുവത്തിന് മുമ്പേ തന്നെ ഓഫാക്കണം. നമ്മളെ കയ്യിലേക്ക് തൊട്ട് നോക്കുമ്പം ചെറുതായിട്ടൊന്ന് ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവണം, എന്നാൽ ഒരു നൂൽ പരുവം ആവാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഇതെന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനൊരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആർ കെ ജിയോ അതുപോലത്തെ ഏതെങ്കിലും ഒരു നെയ്യ് ഒരു ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് തന്നെ വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ആ നാരങ്ങ നീര് ആഡ് ചെയ്യുന്നതിന് മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അടച്ച് വെക്കുന്നത് അതിൻ്റെ ചൂട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ ഓവർ നൈറ്റ് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നാണിത്. ഇത് മുഴുവനായിട്ടുള്ള ഉഴുന്നാണിത്. അതായത് ഇത് സ്പ്ലിറ്റായിട്ട് നമുക്ക് കിട്ടും ഉഴുന്ന്. അപ്പോൾ സ്പ്ലിറ്റാണെങ്കിലും മുഴുവനാണെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഓവർ നൈറ്റ് കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ രാവിലെ കുതിർത്ത് വെച്ചിട്ട് വൈകുന്നേരം തയ്യാറാക്കാം. ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് കുതിർത്ത് വെച്ചത്. കുതിർത്ത് വെക്കുന്നതിന് മുമ്പേ ആണ് മുക്കാൽ കപ്പ്. കുതിർത്തതിന് ശേഷം അതിൽ കൂടുതലുണ്ടാവുമല്ലോ. എന്തായാലും ഇതിപ്പോൾ നന്നായിട്ട് കഴുകി ഞാൻ ഡ്രെയിൻ ചെയ്ത് വെള്ളമൊന്നും ഇല്ലാതെയാണ് ഞാനിപ്പോൾ ഇത് മിക്സിയിലേക്ക് ആഡ് ചെയ്തത്. ഇതിൻ്റെ പകുതിയാണിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഉഴുന്നിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം, ഞാൻ തണുത്ത വെള്ളമാണ് ആഡ് ചെയ്തത്. എന്താ വെച്ചാൽ ഈ ഒരു ഉഴുന്ന് അരഞ്ഞു വരുന്ന സമയം നമ്മുടെ മിക്സി ചൂടാകാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടല്ലേ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഈ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തണുത്ത വെള്ളത്തിൽ അരച്ചെടുക്കാൻ പറഞ്ഞത്. ഇപ്പോൾ പച്ച വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ, സാധാരണ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ ചൂട് പോയതിന് ശേഷം വീണ്ടും അരച്ചെടുക്കുക. ഇതിപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ഉഴുന്ന് വടക്കൊക്കെ അരക്കുന്ന പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലിങ്ങനെ നോക്കിയാൽ ഇങ്ങനെ പൊങ്ങി നിൽക്കണം. ആ മാവ് ആ വെള്ളത്തിലിട്ടാൽ താഴത്തേക്ക് താഴ്ന്നു പോകാതെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെന്നാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നിങ്ങളതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഇതിലേക്ക് ഇടുമ്പോൾ നോക്കിക്കോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരുപാട് ലൂസായി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ jangiri ഒന്ന് ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുമല്ലോ, ആ സമയത്ത് നമുക്ക് ലൂസായി കഴിഞ്ഞാൽ ആ ഷേപ്പിൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. പിന്നെ ഓവർ കട്ടി ആയാലും നമ്മളത് ശരിയാവില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ തന്നെ എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ളത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പകുതി ഉഴുന്നാണ് ആദ്യത്തെ ട്രിപ്പിൽ അരച്ചെടുത്തിട്ടുള്ളത്. രണ്ടാമത് ബാക്കിയുള്ള ഉഴുന്ന് അരച്ചെടുക്കുക. അപ്പോൾ രണ്ടാമത് അരച്ചെടുക്കുന്ന സമയത്ത് അരിപ്പൊടിയും കോൺഫ്ലോറും ഒന്നും ആഡ് ചെയ്യേണ്ട, ഉഴുന്ന് പ്ലെയിനായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മുടെ ജാഗരിക്ക് ഒരു റെഡ് കളർ കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് വേണം ഇത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്നും മിക്സ് ചെയ്യരുത്, കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യണം. എന്നാലേ നമ്മുടെ ഉഴുന്നൊന്ന് സെറ്റായി വരത്തുള്ളൂ. ഉഴുന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കൈ വിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പറയുന്നത്. ഇപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്കോ, പൈപ്പിംഗ് ബാഗാണെങ്കിൽ ഇതുപോലെ തന്നെ ഓസിലെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഇതില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഓയിലൊക്കെ വാങ്ങിക്കുന്ന കവറുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാക്കറ്റ് കവറുണ്ടെങ്കിൽ, പ്ലാസ്റ്റിക്കിൻ്റെ കവറാണെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ബാറ്റർ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പൈപ്പിംഗ് ബാഗാണെങ്കിൽ ഓൾറെഡി അതിന് ഹോളുണ്ടാവും. അപ്പോൾ സാധാരണ കവറാണെങ്കിൽ നമ്മൾ ഈ ഒരു ജാഗരിയുടെ ഷേപ്പ് തിക്നെസ് അറിയാമല്ലോ, ആ ഒരു തിക്നെസ്സിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പരന്നിട്ടുള്ള ഒരു പാൻ എടുക്കാം. ഇതുപോലൊന്ന് വീതി വിസ്താരമുള്ള ഒരു പാൻ പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ആഡ് ചെയ്യാൻ പാടില്ല, ഈ ഒരു ജാഗരിയുടെ ടേസ്റ്റേ മാറിപ്പോവും.
നമുക്ക് കഴിക്കാനേ പറ്റില്ല വെളിച്ചെണ്ണ ആകുമ്പോൾ. ഓയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം ഫില്ല് ചെയ്യുന്ന തരത്തിൽ ഓയിൽ ആഡ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിലൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മൾ വിചാരിച്ച ഷേപ്പിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓയിൽ ചൂടായി കിടക്കുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇടുമ്പം തന്നെ അതങ്ങ് പൊങ്ങി വരും. അപ്പോൾ നമുക്കത് കറക്റ്റ് ഷേപ്പാക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് നന്നായിട്ട് easy ആയിട്ട് തന്നെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും നമ്മൾ ഷേപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു നാലെണ്ണം ഞാൻ ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനിയും സ്ഥലമുണ്ട് കേട്ടോ, ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് സൈഡാക്കി വെച്ചിട്ട് ബാക്കിയുള്ള സ്പേസിലും കൂടി ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ആക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാണ് പിന്നെ വെക്കേണ്ടത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് നന്നായിട്ട് കുക്കായതിന് ശേഷം മാത്രം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അതായത് അതിൻ്റെ ഒരു മുകൾ ഭാഗം ബാറ്ററൊക്കെ നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ പിന്നെ വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള ഒരു ഇതും കൂടി ഷേപ്പാക്കി എടുക്കുന്നത്. ഇപ്പം ലോ ഫ്ലെയിമിലാണ് ഉള്ളത്. ഇതും ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. അപ്പോൾ അതിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവും ഓൾറെഡി ഒന്ന് മൊരിഞ്ഞ് വന്നതിൻ്റെ കളർ കണ്ടോ, ചേഞ്ചായി കിടക്കുന്ന. നമ്മൾ ആ ഇപ്പോൾ ആഡ് ചെയ്തതിൻ്റെ കളറും നമ്മൾ ഓൾറെഡി ആദ്യം ആഡ് ചെയ്തതിൻ്റെ കളറും തമ്മിൽ നല്ല ഡിഫറൻസ് കാണുന്നുണ്ട്. അപ്പം നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും കുക്കായത് ഏതാണെന്നുള്ളത്. ഇതെപ്പം കോരി മാറ്റി വെക്കാന്ന് വെച്ചാൽ നമ്മളൊന്ന് കോരിയിലെടുത്ത് നോക്കിയിട്ട് കൈ കൊണ്ട് ചെറുതായിട്ട് തൊട്ട് നോക്കുമ്പോൾ ഒരു ക്രിസ്പി പോലെ, ചെറുതായിട്ട് ക്രിസ്പി പോലെ കിടക്കണം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ തൊട്ട് നോക്കുക. അപ്പോൾ അതൊന്ന് പഞ്ഞി പോലെ നെങ്ങുന്നുണ്ടെങ്കിൽ, അമർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് സമയം കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇത്തിരി ഒരു ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് ഒരുപാട് ഹാർഡാവണ്ട. നമ്മളത് തൊടുന്ന സമയത്ത് പഞ്ഞി പോലെ ആവാണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ക്രിസ്പി ആകുന്ന സമയത്ത് നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഒരുപാട് ഹാർഡായി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ഭയങ്കര ക്രിസ്പി ആയി പോവും. നമ്മളെ JANGIRI എന്ന് പറയുമ്പം നല്ല ക്രിസ്പിയിലല്ല ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ക്രിസ്പി ആക്കിക്കോ. ഒരുപാട് ബ്രൗൺ കളറിലൊന്നും ആകാൻ പാടില്ല, റെഡ് കളറിൽ തന്നെ എടുക്കുക. അപ്പോൾ ഇതിപ്പം കറക്റ്റ് കുക്കായിട്ടുണ്ട്. ഓൾറെഡി ഇതിന് ഒരു മീഡിയം ക്രിസ്പി ഉണ്ടാവും, കാരണം നമ്മളിതിൽ അരിപ്പൊടിയും കോൺഫ്ലോറും ചേർത്തത് കൊണ്ട് തന്നെ. ഇതൊന്നും ചേർക്കാതെ നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കതത്ര ഒരു കറക്റ്റ് ഒരു ഒരു ഭയങ്കര സോഫ്റ്റായി പോവും. നമ്മൾ അരിപ്പൊടിയും കോൺഫ്ലോറും ചേർത്തിട്ടില്ലെങ്കിൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇത് ഒരുപാട് സോഫ്റ്റായി കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ചെറുതായിട്ട്, ഒരുപാട് ക്രിസ്പി അല്ല ഞാൻ പറയുന്നത്, കഴിക്കുന്ന സമയത്ത് ഒരു ചെറുതായിട്ടൊരു ഒരു ഔട്ടർ ഒന്ന് ചെറുങ്ങനെ ഒരു മൊരിഞ്ഞ പോലെ ഉണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റും ഉണ്ടാവും. ആ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഒരുപാട് നേരം ഇട്ടിട്ട് ഒരുപാട് ഫ്രൈ ആക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയി പോകും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൈ കൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് soft ആവാതെ ഒന്ന് ക്രിസ്പി ആയിട്ട് കൈ കൊണ്ട് തൊടുന്ന സമയത്ത് ഉണ്ടാവണം. അതാണ് കറക്റ്റ് പരുവം. പിന്നെ ഇത് നമ്മൾ കോരി മാറ്റിക്കഴിഞ്ഞാൽ അത് അതേ ചൂടോട് കൂടിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇടുന്ന സമയത്ത് നമ്മുടെ ഷുഗർ സിറപ്പിനും ചെറുതായിട്ട് ചൂട് വേണം. അപ്പോൾ ചൂട് തണിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഷുഗർ സിറപ്പ് ഒന്ന് ചൂടായതിന് ശേഷം വേണം ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഈ ജാഗിരി ഒന്ന് ഫ്രൈ ആകുന്ന സമയത്ത് ഷുഗർ സിറപ്പ് തൊട്ട് നോക്കുക ചൂടുണ്ടോയെന്ന്. ചൂടില്ലെങ്കിൽ ഇതൊന്ന് ഫ്രൈ ആയിട്ട് കോരി മാറ്റേണ്ട ആകുന്നതിന് മുമ്പേ നമ്മളിതൊന്ന് ചൂടാക്കി വെക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പും ചൂടുണ്ടാവണം. നമ്മൾ ഈ ഒരു ജാഗരിയും ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു മിനിറ്റ് നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഷുഗർ സിറപ്പ് ഇറങ്ങി വന്നോളും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടിയിട്ട് ആ തയ്യാറാക്കിയ ഉടനെ തന്നെ ഞാനൊന്ന് സെർവ് ചെയ്തതാണ്. അപ്പോൾ ഇത് ശരിക്കും സെറ്റാവണമെങ്കിൽ ഒരു ദിവസമൊക്കെ കഴിയണം. ഇതിപ്പോൾ ഞാൻ ഉടൻ തന്നെ കാണിക്കുന്നതാണ് കേട്ടോ. എന്നാലും കറക്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്കൂറൊക്കെ ഒരു കുറച്ച് സമയം അതൊന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നന്നായിട്ടുള്ളിൽ സിറപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിലായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവാം. പക്ഷെ നമ്മളത് ആ സമയം തന്നെ കഴിച്ച് കാലിയാക്കി നല്ല ടേസ്റ്റ് ആയിരുന്നു അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.